ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഇന്ന് 10-ാമത്തെ ശ്ലോകമാണ്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. മൂന്നാം അധ്യായത്തിലെ 10-ാമത്തെ ശ്ലോകം. സഹയജ്ഞാഃ പ്രജാഃ സൃഷ്ട്വാം പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷ വോസ്ത്വിഷ്ടകാമധുക്. സഹയജ്ഞാഃ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷ വോസ്ത്വിഷ്ടകാമധുക്. സൃഷ്ടി ബ്രഹ്മാവാണ് സൃഷ്ടിച്ചത്. ബ്രഹ്മാവിൽ നിന്നാണ് എന്തുണ്ടായത്? അല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവുണ്ടായി. അപ്പോൾ എല്ലാറ്റിൻ്റെ ഉത്ഭവം ഭഗവാനാണ്. അപ്പോൾ ഭഗവാനിൽ നിന്ന് ഈ സൃഷ്ടി നടക്കുകയാണ്. അപ്പോൾ ആ സൃഷ്ടി നടത്താൻ ഒരാളെ ഏർപ്പാടാക്കിയത് ആരെയാ? ബ്രഹ്മാവിനെയാണ്. അതാ പ്രജാപതി. പുരാ എന്ന് പറഞ്ഞാൽ പണ്ട്, പുരാ പ്രജാപതി പണ്ട് പ്രജാപതി എന്ത് ചെയ്തു? സഹയജ്ഞാഹ പ്രജാ സൃഷ്ട്വാ ഉവാച. പുരാ എന്ന് പറഞ്ഞാൽ പണ്ട്, പ്രജാപതി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് എന്ത് ചെയ്തു? സഹയജ്ഞാഹ പ്രജാ സൃഷ്ട്വാ. സഹയജ്ഞാഹ എന്ന് പറഞ്ഞാൽ യജ്ഞത്തോടുകൂടി എന്നർത്ഥം. പ്രജാഹ പ്രജകളെ സൃഷ്ടിച്ചിട്ട് പറഞ്ഞു. പ്രജാഹ സൃഷ്ട്വാ ഉവാച. ഇതൊരു സങ്കല്പം മാത്രമാണ്. അല്ലെങ്കിൽ ഭഗവാൻ ശരിക്കും സൃഷ്ടിക്കുന്ന ആളൊക്കെ എല്ലാറ്റിനും കാരണഭൂതനാണ് ഭഗവാൻ. അപ്പം ബ്രഹ്മാവിനൊരു ഡ്യൂട്ടി, അതിനൊരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ സൃഷ്ടി എന്നുള്ള ഡ്യൂട്ടി ബ്രഹ്മാവിനുള്ളതാണ്. അപ്പം ആ ബ്രഹ്മാവ് സൃഷ്ടി നടത്തിക്കൊണ്ട് പറയാണ്, നിങ്ങളെല്ലാവരും അനേന പ്രസവിഷ്യധ്വം, നിങ്ങളെല്ലാം എന്ത് ചെയ്യണം? ഈ ഭാവന കൊണ്ട്, ഈ യജ്ഞഭാവന കൊണ്ട്, യജ്ഞഭാവന കൊണ്ട് വേണം, എന്ത് വേണം? നിങ്ങൾ അഭിവൃദ്ധിപ്പെടുവിൻ. സൃഷ്ട്വാ ഉവാച പറഞ്ഞു. അനേന പ്രസവിഷ്യധ്വം, അനേന ഈ ഭാവന കൊണ്ട് നിങ്ങൾ അഭിവൃദ്ധിപ്പെടുവിൻ. പ്രസവിഷ്യധ്വം. ഏഷ വ ഇഷ്ടകാമധുക് അസ്തു, ഈ യജ്ഞം നിങ്ങൾക്ക് ഇഷ്ടങ്ങളെ തരുന്ന കാമധേനുവാകട്ടെ. അപ്പം യജ്ഞഭാവന എന്ന് പറഞ്ഞാൽ എന്താ? പ്രജാപതി യജ്ഞഭാവനയോടുകൂടി നിങ്ങൾ കർമ്മം ചെയ്യൂ എന്ന് പറയാണ് നമ്മളോട് എല്ലാവരോടും. അപ്പം യജ്ഞഭാവന എന്താ? യജ്ഞഭാവന എന്ന് പറഞ്ഞാൽ പ്രത്യേകമായിട്ട് ഒരു ഫലേച്ഛയൊന്നും ഇല്ലാതെ കാമം ചെയ്യുക, കർമ്മം ചെയ്യുക. അപ്പം ഇതിനൊരു ഉദാഹരണം, ഇപ്പം അച്ഛനമ്മമാർ കുട്ടികളെ വളർത്തുന്നു. അപ്പം അവർക്ക് പ്രത്യേകിച്ച് ഇത് ഒരു ഡ്യൂട്ടി പോലെയാണ് ചെയ്യുന്നത്. അത് ഞാൻ ചെയ്യുന്ന ആരും പറയണ്ട. ഇപ്പം ഏത് ജീവികൾ, അച്ഛന്മാരെന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യരുടെ കാര്യം പറഞ്ഞു, ഇപ്പം പശുക്കൾ അല്ലെങ്കിൽ മറ്റ് ജീവികൾ, ഇവരൊക്കെ എത്ര ശ്രദ്ധയോടുകൂടിയാണ് ഈ കുട്ടികളെ വളർത്തുന്നത്. അതൊരു നിഷ്കാമ കർമ്മമാണ്. അത് ആരും പറയണ്ട, നോക്കാൻ ശ്രദ്ധിക്കണേ, കുട്ടിയെ ശ്രദ്ധിക്കണം. അച്ഛനമ്മമാരോട് അല്ലെങ്കിൽ ഒരു പശുവിനെയോ അല്ലെങ്കിൽ ആട് അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ജീവികൾ അവരോട് ആരും പറയുന്നും വേണ്ട, ശ്രദ്ധിക്കണം, കുട്ടികളെ നോക്കണം. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഈ പശുക്കളൊക്കെ നമ്മൾ കാണാൻ സാധിക്കില്ലേ, എന്തൊരു ശ്രദ്ധയാണ് അവർക്ക്. അവർക്ക് പേടിയാണ്, എല്ലാവരും അവരെ ഉപദ്രവിക്കും. അപ്പോൾ പ്രസവിച്ച ഒരു പശു ആ കുട്ടിയുടെ അടുത്തേക്ക് വേറെ ആരെങ്കിലും നമ്മളൊക്കെ ചെന്നാൽ നമ്മളെ കുത്താനൊക്കെ അങ്ങനെ വരും. എന്താ ഇത്, നമ്മളെ ഉപദ്രവിക്കാൻ വരികയാണോ ഈ കുട്ടിയെ എന്നുള്ളൊരു ഭയമാണ്. ഇങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി കുട്ടികളെ വളർത്തി എല്ലാക്കുന്നത് കഴിഞ്ഞാൽ പിന്നെ അവരവരെ വഴിക്ക് പോകുന്നു. അയ്യോ എന്ന് ഇത് ഈ കുട്ടി വേണം എൻ്റെ കാര്യം നോക്കാൻ എന്നുള്ള കാര്യം വിചാരിച്ചിട്ടല്ല കുട്ടിയെ രക്ഷിതാക്കൾ, അച്ഛനമ്മമാർ അല്ലെങ്കിൽ അമ്മ തന്നെ പറയട്ടെ, വളർത്തി വലുതാക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള യജ്ഞഭാവനയോടുകൂടി നിങ്ങൾ കർമ്മം ചെയ്യൂ എന്ന് ബ്രഹ്മാവ് പ്രജകളായിട്ടുള്ള നമ്മളോടെല്ലാവരോടുമായിട്ട് പറഞ്ഞു. ഈ യജ്ഞഭാവനയോടുകൂടി നിങ്ങൾ കർമ്മം ചെയ്യൂ. എന്നാലോ അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്തുഷ്ടകാമധുക്, ഇത് ഈ യജ്ഞം നിങ്ങൾക്ക് ഇഷ്ടങ്ങളെ തരുന്ന കാമധേനുവാകട്ടെ, നിങ്ങളെല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. അത് സാധിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ഇത് ഒന്നും ചെയ്യേണ്ട, കർമ്മങ്ങൾ ചെയ്തോളുക. ഇത് പരസ്പര പൂരകങ്ങളാണ്, ആർക്കും സ്വയം നിലനിൽപ്പില്ല, എല്ലാവർക്കും മറ്റവരെ ആശ്രയിക്കേണ്ടി വരും. അപ്പം കൊടുക്കുക വാങ്ങുക എന്ന രീതിയിൽ അങ്ങനെ പോകട്ടെ. വാങ്ങുന്നതിന് മുമ്പ് കൊടുക്കുക. എല്ലാം തേന ത്യക്തേന ഭുഞ്ചീഥാഹ എന്ന് പറയുന്നു. എല്ലാം നമുക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുക, അന്യനു വേണ്ടി പരാർത്ഥമായിട്ട്, പരോപകാരാർത്ഥം ഇതം ശരീരം. അത് നമ്മളെല്ലാവരും ഇങ്ങനെ പരിപാലിച്ചുകൊണ്ട് പോയാൽ ഈ ലോകത്തിൽ ഒന്നിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എല്ലാം ഇവിടെയുണ്ട്. എല്ലാവരും പരസ്പരം സഹകരിച്ച് സ്വാർത്ഥത വെടിഞ്ഞ് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യൂ എന്ന് ഭഗവാൻ പറയുക. അപ്പോൾ ഈ അർജുനൻ്റെ മനസ്സിലുണ്ടായിരുന്ന സംശയങ്ങൾ ഇങ്ങനെ ഓരോന്ന് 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 ആയിട്ടങ്ങോട്ട് പരിപൂർണമായിട്ടില്ലാതാക്കുകയാണ്. സഹയജ്ഞാ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷ വസ്തുഷ്ട കാമധുക്കി. കാമധേനു ഇവിടെ ഉണ്ട്. കാമധേനു ഏതാണത്? നമ്മളെ യജ്ഞഭാവന. യജ്ഞഭാവന, യജ്ഞം എന്ന് പറഞ്ഞാൽ വളരെ വിശേഷമായിട്ടുള്ള അർത്ഥമാണ്, വിശാലമായിട്ടുള്ള അർത്ഥമാണ്. അതിൻ്റെ അർത്ഥം നിഷ്കാമമായിട്ട് ജീവിക്കുക. അങ്ങനെ ജീവിക്കുമ്പോൾ എല്ലാവർക്കും കർമ്മം ചെയ്യാനുള്ള ഒരു പ്രേരണ അത് ആരും പറയാതെ തന്നെ അങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ പശുവിൻ്റെ കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ മറ്റു മനുഷ്യരുടെ കാര്യം പറഞ്ഞാൽ അവർ കുട്ടികളെ നോക്കാൻ ആരും അവരെ നിർബന്ധിക്കല്ല, അതങ്ങനെ ചെയ്ത് തന്നെ ഡ്യൂട്ടിയാണ്. അതിലൊരു വീഴ്ചയും വരുത്താതെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുന്നു. അതുപോലെ ഈ കർമ്മങ്ങളെല്ലാം ശ്രദ്ധയോടുകൂടിയിട്ട് ഈശ്വരാർപ്പണമായിട്ട് ചെയ്യണം. അത് ഈശ്വരാർപ്പണം എന്ന് നമ്മളൊന്നുകൂടി പറയാതല്ല, പശുക്കൾക്കൊക്കെ എന്ത് ഈശ്വരാർപ്പണമല്ലേ, അവരത് ചെയ്യുന്നു. അതെന്താന്ന് ചോദിച്ചാൽ അവർക്ക് അറിയില്ല, അത് ചെയ്തേ പറ്റൂ. ഇതേ രീതിയിൽ എൻ്റെ കർമ്മമാണ് ഇത്, ഞാൻ ചെയ്തേ പറ്റുള്ളൂ, ചെയ്യാതിരിക്കില്ല, ആരും ചെയ്യാതിരിക്കരുത് എന്നൊരു സൂചനയും കൂടിയുണ്ട്. അതിന് ഉദാഹരണമായിട്ടാണ് ഈ അച്ഛനമ്മമാർ അല്ലെങ്കിൽ മറ്റുള്ള ജീവികളൊക്കെ കുട്ടികളെ വളർത്തുന്ന അതിലുള്ള ശ്രദ്ധ. അതിൽ എന്തൊരു ശ്രദ്ധയാന്ന് ചോദിച്ചാൽ വാക്കുകളെ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി വരും. ആ എന്താണ് ആ പശുവിൻ്റെ അത് കുത്തുള്ള സ്വതേ കുത്തുള്ള പശു ഒന്നും അല്ല, അത് വളരെ ശാന്തമായിട്ട് സ്വഭാവം. പക്ഷേ ഈ പ്രത്യേക സാഹചര്യത്തിൽ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ വളരെ ശ്രദ്ധിക്കും. ഇപ്പോൾ ഒരു പശു, ആട് അല്ലെങ്കിൽ മറ്റുള്ള ജീവികൾ, നായ ഒക്കെ അങ്ങനെ തന്നെ, ഏത് ജീവികളായാലും അവരുടെ കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു രീതി, അങ്ങനെ ഒരു യജ്ഞഭാവനയോടുകൂടി കർമ്മം ചെയ്ത് മുന്നോട്ട് നീങ്ങണം എന്ന് പ്രജാപതി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് നമ്മളോട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു. സൃഷ്ടി ചെയ്ത സമയത്ത് ഞാൻ സൃഷ്ടിച്ചു, എല്ലാം സൃഷ്ടിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങൾ ഞാൻ ചെയ്ത മാതിരി ബ്രഹ്മാവിനത് എന്താ യജ്ഞഭാവനയോട് ചെയ്യണം എന്ന് പറഞ്ഞാൽ ആദ്യം അവനാൻ ചെയ്ത് കാണിക്കണം എന്നാണ്. ഇപ്പോൾ ബ്രഹ്മാവ് ചെയ്തത് ഈ സൃഷ്ടി മുഴുവൻ ചെയ്തപ്പോൾ ഒരു ഉദ്ദേശമില്ല, നന്നായിട്ട് ചെയ്തു, എല്ലാം സൃഷ്ടിച്ചു, ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചു. ആ സമയത്ത് ഒരു പ്രത്യേക ഉദ്ദേശമില്ല, അത് വളരെ ശ്രദ്ധയോട് കൂടി തന്നെ ചെയ്തത്. എല്ലാം കഴിഞ്ഞു, സ്വസ്ഥനായി. അത് കഴിഞ്ഞിട്ടൊരു വിശ്രമം, അങ്ങനെയൊക്കെയാണ് ഭാഗവതത്തിലൊക്കെ നമ്മൾ പഠിച്ചതാണ്. കഴിഞ്ഞിട്ട് ഒന്ന് വിശ്രമിക്കും, ഒന്ന് ഉറങ്ങും, അങ്ങനെ പകലുണ്ടാവുന്നു രാത്രി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ആ പ്രവൃത്തിയിൽ എന്തൊരു ശ്രദ്ധയാണ്, ഒരു ലെവലേശം വ്യതിചലിക്കാതെ ഞാൻ ചെയ്തു. എന്നിട്ട് പറയാണ്, നമ്മളോട് എല്ലാവരോടുമായിട്ട് പറയാണ്, ഞാൻ ചെയ്ത മാതിരി നിങ്ങളും ചെയ്യുക. എങ്ങനെ? യജ്ഞഭാവനയോടുകൂടി കർമ്മം ചെയ്യുക എന്ന് ആണ് ബ്രഹ്മാവ് പറഞ്ഞത് എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ശ്ലോകം അതിമനോഹരമായ ശ്ലോകമാണ്, വളരെ വിശാലമായിട്ട് അർത്ഥമുണ്ട്. ഞാൻ ഇതിൽ ചില വ്യാഖ്യാനങ്ങളിലൊക്കെ നോക്കിയിട്ട് എത്ര പേജ് കണക്കിലാണ് അതിനെ വർണ്ണിച്ചിരിക്കുന്നത്. നമ്മൾ ചുരുക്കം ഭഗവാന്റെ വാക്കുകളുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുക. യജ്ഞഭാവനയോടുകൂടി കർമ്മം ചെയ്യുക. സഹയജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷവോസ്ത്വിഷ്ടകാമധുക്. ശ്രീകൃഷ്ണാർപ്പണമസ്തു.